Shri Krishna Govind Hare Murari, हे नाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारी, हे नाथ नारायण वासुदेव। पितु मात स्वामी सखा हमारे, पितु मात स्वामी सखा हमारे, हे नाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारी, हे नाथ नारायण वासुदेव। ठाकुर हमारे प्राणों से प्यारे, तुम हो हमारे हम हैं तुम्हारे, हे नाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारी, हे नाथ नारायण वासुदेव। गैया चरैया माखन चुरैया, गैया चरैया माखन चुरैया, दीनों की नैया के तुम ही खिवैया, हे नाथ नारायण वासुदेवा। गोविंद मेरो है, गोपाल मेरो है, गोविंद मेरो है, गोपाल मेरो है, Shri Banke Bihari Nandlal मेरो है। गोविंद मेरो है, गोपाल मेरो है, श्री बांके बिहारी।
കുഴലുമായി പൂവനമാകെ പാടി നടന്നൊരു ശ്രീകൃഷ്ണ, പാപനിവാരണ ദേവകി നന്ദന പഹിമുകുന്ദ പാലയമാ, പുല്ലാങ്കുഴലുമായി പൂവനമാകെ.
രാധേ രാധേ ഗോവിന്ദ, രാധേ രാധേ ഗോവിന്ദ, വൃന്ദാവന ചന്ദ്ര, വൃന്ദാവന ചന്ദ്ര. രാധേ ഗോവിന്ദ, രാധേ ഗോവിന്ദ, രാധേ ഗോവിന്ദ, രാധേ രാധേ.
ആ അവിടെ പോയി.
Hare Krishna.
ഭജന കഴിഞ്ഞിട്ടില്ലേ? ഭജന പാടട്ടാ.
സമാപിച്ചിരിക്കുകയാണ്. പരിവാർ മിലന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന sreekrishnajayanthi എല്ലാ വർഷവും നടക്കുന്നു. ഈ വർഷം നമ്മുടെ കൃഷ്ണ സന്ദേശം നൽകുവാൻ വേണ്ടി നമ്മുടെ രജിത് മോഹൻജിയാണ്. രജിത് മോഹൻജി അദ്ദേഹം വർക്ക് ചെയ്യുന്നത് യു ഒ ബി ബാങ്കിന്റെ technology architect covering of risk and finance. അദ്ദേഹത്തെ നമ്മുടെ കൃഷ്ണ സന്ദേശം നൽകുവാൻ വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹം ശരിക്കും കഴിഞ്ഞ പതിനാറ് വർഷക്കാലമായിട്ട് സിംഗപ്പൂർ വർക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ the wheel എന്ന് പറയുന്നത്, അദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു സംവിധായകനും കൂടിയാണ്. സംവിധായകനും അതോടൊപ്പം തന്നെ കൈരളി കലാനിലയത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഹലോ ഹലോ ഇത്രയേ ഉള്ളൂ. അപ്പൊ സംസാരിക്കാൻ വേണ്ടി രജിത് മോഹൻജിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഞാൻ ഇംഗ്ലീഷിൽ പറയണോ മലയാളത്തിൽ പറയണോ?
മലയാളം.
മലയാളം മതിയോ? നല്ലപോലെ അറിയോ? അപ്പൊ എന്ത് പറയണം? അല്ല, എന്നോട് ഇവിടെ വരാൻ നേരത്ത് പറഞ്ഞു മലയാളത്തിൽ പറഞ്ഞാൽ മതി, നിങ്ങൾ അങ്ങനെ മലയാളം മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? നമ്മുടെ ഇന്നത്തെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഒരു സന്ദേശം എന്ന് പറയുന്നത് പുണ്യം ഈ മണ്ണ്, പവിത്രം ഈ ജന്മം എന്നാണ്. ഇത് കൃഷ്ണനെ അറിയോ? കൃഷ്ണന്റെ ജീവിതത്തില് ഉടനീളം ഇത് കാണാൻ പറ്റും. കൃഷ്ണൻ എവിടെയാണ് ജീവിച്ചിരുന്നതെന്നറിയോ? എവിടെയാണ്? എവിടെ?
അതെ, ആ വില്ലേജിന്റെ പേരാണ് വൃന്ദാവനം. ആ വൃന്ദാവനം എന്ന് പറയുന്നത് വളരെ മനോഹരമായ പച്ചപ്പൊക്കെ നിറഞ്ഞ ഒരുപാട് പൂക്കളൊക്കെയുള്ള ഒരു പ്രദേശമായിരുന്നു. അവിടെ അവർ കൃഷി ചെയ്തും കന്നുകാലികളെ വളർത്തിയൊക്കെയാണ് ജീവിച്ചത്. അതിലൂടെ let me just brief this for you, right? So you are all dressed like Krishna, right? But it's on the outside. If you think or if you learn whatever Krishna has done throughout his entire life, what will happen? You can become like Krishna. From inside, you will be Krishna, and each of one you will be, become Krishna or like gods.
Vivekananda Seva Sangham കഴിഞ്ഞ പ- പത്ത് വർഷക്കാലമായിട്ട് നമ്മുടെ ആദിശങ്കര അതുപോലെ തന്നെ ഭാരതി ശാഖ മിലൻ ആ, നമ്മുടെ ജുറോങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. യോഗ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. യോഗ അതുപോലെ തന്നെ നമ്മുടെ സേവാ പ്രവർത്തനമൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഇന്റർനാഷണൽ ഡേ ഓഫ് യോഗയിൽ രണ്ട് വർഷമായിട്ട് ആ, നമ്മുടെ കൂടെ ഏ, പരിപാടിക്ക് പെർഫോം ചെയ്ത ആഗ്നേയ രാംനാഥ്, ആ, രാ- ആഗ്നേയക്കുള്ള ഒരു ചെറിയ ആ, ഉപഹാരം കൊടുക്കാൻ വേണ്ടി ഹരിദാസ് അപ്പം നമ്മളെല്ലാ വർഷവും ഈ യോഗ ഡേ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഏഹ്, ഈ പ്രോഗ്രാംസുകളൊക്കെ ആ, എല്ലാവർക്കും നമുക്കറിയാം. ഈ ഫാമിലി ഗാദറിങ്ങിലുള്ള നമ്മുടെ ആദിശങ്കര ഭാരതി ഏഹ്, ഫാമിലികളിലുള്ള ആൾക്കാരെല്ലാം എല്ലാ വർഷവും നമ്മൾ sreekrishnajayanthi, അതോടൊപ്പം തന്നെ സേവാ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റിയായിട്ട് പ്രധാനമായിട്ട് നടത്തുന്ന യോഗ, അതുപോലെ തന്നെ നമ്മൾ
ഒരെണ്ണം
രണ്ടോട്ട്
Yes.
ഇപ്പൊ നിങ്ങളുടെ മൈക്ക് അവിടെ ഇരിക്കട്ടെ.
Shri Krishna Govind Hare Murari, हे नाथ नारायण वासुदेव।
ബാക്കി ആൾക്കാരുണ്ട്.
श्रीकृष्ण गोविन्द हरे मुरारी, हे नाथ नारायण वासुदेव। पितुमात स्वामी सखा हमारे, पितुमात स्वामी सखा हमारे, हे नाथ नारायण वासुदेव। श्रीकृष्ण Govind Hare Murari, हे नाथ नारायण वासुदेवा। ठाकुर हमारे प्राणों से।